മനുഷ്യന്റെ അനുഭവത്തില് മനുഷ്യന്റെ അനുഭവത്തിലെ രോഗം പിടികൂടി ചികിത്സിച്ചിട്ട് ഭേദമാവാത്തതിന്റെ പേരിലാണ് മാറാ രോഗം എന്ന പ്രയോഗം വന്നത്. സാരില്ല, പക്ഷെ സർവ്വരോഗത്തിനും ശമനമുണ്ട്, വിട്ടുമാറാത്ത രോഗമില്ല. വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ. ശിഫ എന്ന് പറഞ്ഞ ക്യൂർ എന്നാണ് അർത്ഥം, ട്രീറ്റ്മെന്റ് എന്നല്ല. ശരിക്കും മനസ്സിലാക്കണം. ഷിഫാ എന്ന അറബി പദത്തിന്റെ അർത്ഥം, ഷിഫാ എന്ന അറബി പദത്തിന്റെ അർത്ഥം ട്രീറ്റ്മെന്റ് എന്നല്ല. ഷിഫാ എന്ന് പറഞ്ഞാൽ ക്യൂർ, സാൽവേഷൻ, ക്യൂർ എന്നാണ് അർത്ഥം. ഷിഫാ എന്ന് പറയുന്ന അറബി പദത്തിന്റെ അർത്ഥം രോഗമില്ലാത്ത ശരീരം എന്ന് തന്നെയാണ്. മരുന്ന് എന്നല്ല, മരുന്ന് എന്ന മരുന്നിന് അറബിയിൽ പറയുന്ന പേര് ദവാ, ഇലാജ് എന്നൊക്കെയാണ്. നിങ്ങൾ വ്യത്യാസം മനസ്സിലാക്കണം. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപയോഗിച്ച പ്രയോഗം ഷിഫ. മുത്തുനബി പറഞ്ഞു, നമ്മളിപ്പോ പറയാണ് ആ രോഗത്തിന് മരുന്നില്ല, അതിനെ റസൂലുള്ള എതിർത്തു ആദ്യം. ലികുല്ലി ദാഇൻ ദവാ, എല്ലാ രോഗത്തിനും മരുന്നുണ്ട്. ലികുല്ലി ദാഇൻ ദവാ, എല്ലാ രോഗത്തിനും മരുന്നുണ്ട്. എല്ലാ നാട്ടിലും ഔഷധമുണ്ട്. നിങ്ങളുടെ നാട്ടിൽ നിങ്ങളുടെ നാട്ടുകാർക്കുള്ള രോഗത്തിൻ്റെ മരുന്നുണ്ട്. അറിയാവോ നിങ്ങൾക്ക്? നിങ്ങളുടെ നാട്ടിൽ ഒരാൾക്ക് രോഗം പിടികൂടിയാൽ ഈ നാട്ടിലെ മനുഷ്യന്റെ രോഗത്തിന്റെ മരുന്ന് റബ്ബ് തആല ഈ നാട്ടിൽ പടച്ചു വെച്ചിട്ടുണ്ടെന്ന് മുഹമ്മദ് റസൂൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശൈലി അങ്ങനെയാണ്. കണ്ണൂരുകാരനായ എന്നേക്കാൾ നിങ്ങൾക്ക് കൊടുവള്ളി അടുത്തല്ലേ? ആണോ? കൊടുവള്ളിയിൽ ഒരുപാട് കാലം താമസിച്ചൊരു മഹാപണ്ഡിതനുണ്ടായിരുന്നു, ഇൽമിൻ്റെ ഒരു ബഹറുണ്ടായിരുന്നു. കൊടുവള്ളി തങ്ങളെന്നും രാമന്തളി തങ്ങളെന്നൊക്കെ പേര് വിളിക്കുന്ന ഒരു മഹാപണ്ഡിതൻ. അള്ളാഹു ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. മനസ്സിലാക്കണം. ഏ ഏഴിമല തങ്ങൾ എന്ന് പറയപ്പെടലുണ്ടല്ലേ? വലിയ വൈദ്യശാസ്ത്രം അറിയുന്ന പണ്ഡിതൻ കൂടിയാണ് അദ്ദേഹം. പക്ഷേ ആ പേരിൽ അദ്ദേഹം അറിയപ്പെടാറില്ല എന്ന് മാത്രം. ഞാൻ തിബ്ബുൻ നബവി പഠിക്കുന്ന ഒരാളാണെന്ന് പറഞ്ഞപ്പോൾ വലിയ ഇഷ്ടം. എല്ലാ വർഷവും അദ്ദേഹം ഹജ്ജിന് പോകും. ഒരു തവണ ഹജ്ജിന് പോയപ്പോൾ മൂപ്പറുടെ ടെൻറ്റിലാണ് താമസം കിട്ടിയത്. പക്ഷെ ആൾ ഇന്ന ആളാണെന്ന് പറഞ്ഞപ്പോൾ പേടിച്ചിട്ട് അടുത്ത് പോകാനൊരു പേടി. അങ്ങനെ ഉണ്ടല്ലോ, വലിയ ആളാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുറേ ദൂരെ നിന്നു. പക്ഷേ ഇങ്ങനെ ഒരു വിഷയം പഠിക്കുന്ന ആളാണെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്താണ് താമസിക്കേണ്ടത്. ആകെ പേടിച്ച് ബേജാറായിട്ട് എപ്പോൾ അടുത്ത് തന്നെ ഇരിക്കും. ഒരു വലിയ സംഭവം. അള്ളാഹുവേ, ഇങ്ങനൊക്കെ ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ജീവിച്ചല്ലോ. വൈദ്യശാസ്ത്രത്തിൻ്റെ വലിയ കാര്യങ്ങൾ അറിയുന്ന മഹാപണ്ഡിതൻ, മഹാപണ്ഡിതൻ. അദ്ദേഹത്തിൻ്റെ പിതാവും അങ്ങനെ തന്നെ.
ഏ മോനുണ്ടല്ലേ? മോനെ അറിയില്ല എനിക്ക്. അദ്ദേഹം വലിയ ഇൽമിനെ സ്നേഹിച്ച ആളായിരുന്നു. എപ്പോഴും കിതാബ് വായിച്ചുകൊണ്ടിരിക്കലാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ താല്പര്യം. മിനയിലും എല്ലായിടത്തും അദ്ദേഹം കിതാബ് നോക്കിക്കൊണ്ടേയിരിക്കും. പുതിയ പുതിയ ഗ്രന്ഥങ്ങൾ ഇങ്ങനെ പരിശോധിച്ചുകൊണ്ടിരിക്കും. അള്ളാഹു ആ ഖബർ സ്വർഗ്ഗപ്പൂന്തോപ്പാക്കി കൊടുക്കട്ടെ. അദ്ദേഹത്തിൻ്റെ ദർജകൾ അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. നമ്മുടെ മരിച്ചുപോയ മുഴുവൻ ഉലമാക്കൾ, സാദാത്യങ്ങൾ, എല്ലാ മഹത്തുക്കളുടെയും ഖബർ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. അവരൊക്കെ ഇൽമ പറഞ്ഞു തന്നുകൊണ്ടാണല്ലോ നമുക്കിങ്ങനെയൊക്കെ പറയാൻ പറ്റിയത്. അവരൊക്കെ ത്യാഗം സഹിച്ചത് കൊണ്ടാണല്ലോ നമുക്കിങ്ങനെയൊക്കെ പറയാൻ പറ്റിയത്. മനസ്സിലാക്കേണ്ട കാര്യമാണ്, മനസ്സിലാക്കേണ്ട കാര്യമാണിത്. പത്തറുപത് കൊല്ലത്തോളമായി കേരളീയ ഇസ്ലാമിക സമൂഹത്തിൽ വിദ്യാഭ്യാസത്തിൻ്റെ നേർവഴി പറഞ്ഞു കൊടുക്കുന്ന ഒരു സംവിധാനം അതിൻ്റെ അറുപത് വർഷം പൂർത്തിയാക്കിയതിൻ്റെ സന്തോഷകരമായ സംതൃപ്തകരമായ ആണ്ട് ആഘോഷിക്കുകയാണ്. അള്ളാഹു ആ പരിപാടി വിജയിപ്പിച്ചു കൊടുക്കട്ടെ. മനസ്സിലാക്കണം, നാം വലിയ പ്രതിസന്ധിയിലാണെങ്കിൽ പോലും ഇത്തരം ഉലമാക്കൾ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് എത്രമാത്രം സമാധാനമാണ്, എന്തുമാത്രം ധൈര്യമാണ്. സയ്യിദുൽ ഉലമയെ പോലെയുള്ള മഹത്തുക്കൾ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു എന്നത് വലിയ ഭാഗ്യമാണ്. അള്ളാഹു അവർക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. അപ്പോൾ പറഞ്ഞു വന്ന വിഷയം ഇതാണ്. പറഞ്ഞു വന്ന വിഷയം ലിക്കുല്ലി ദാഇൻ ദവാഉൻ, എല്ലാ രോഗത്തിനും മരുന്നുകളുണ്ട്. മരുന്നില്ലാത്ത രോഗം അള്ളാഹു പടച്ചിട്ടില്ല. ആ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞ വാക്കാണ്. നിങ്ങളുടെ നാട്ടിൽ എത്രയായിരം ഔഷധങ്ങളുണ്ടെന്ന് നിങ്ങൾക്കറിയുമോ? പായയിൽ മൂത്രമൊഴിക്കുന്ന കുഞ്ഞിനുള്ള മരുന്ന് ഈ തെങ്ങിൻ്റെ മുകളിലുണ്ട്. വിരിപ്പിൽ മൂത്രമൊഴിക്കുന്ന എത്രയോ പിള്ളേരുണ്ട്. ഉമ്മമാരുടെ ഏറ്റവും വലിയ പ്രശ്നമാണ്. പക്ഷെ ഞാനിപ്പോൾ അത് പറയാനൊന്നും പോകുന്നില്ല കേട്ടോ, ഞാൻ ചുമ്മാ പറഞ്ഞതാ തെങ്ങ് കണ്ടപ്പോൾ. ഈ തെങ്ങിൻ്റെ മുകളിലുണ്ട് പായയിൽ മൂത്രമൊഴിക്കുന്ന കുട്ടികളുടെ ആ മൂത്രമൊഴിക്കുന്ന പരിപാടി ഇല്ലാണ്ടാക്കുന്ന മരുന്ന്. നിങ്ങൾ ഈ തെങ്ങിനെ കുറിച്ച് ആലോചിച്ച് നോക്കി. ഇതൊക്കെ പറഞ്ഞാൽ തെങ്ങിൻ്റെ വില കൂടും, തേങ്ങേൻ്റെ വില കൂടും. അതുകൊണ്ട് അത് പറയണ്ട, പോട്ടെ. ഈ തെങ്ങിൻ്റെ താഴത്തെ വേരില്ല, ആ വേരിലുണ്ട് പനി മാറ്റാനുള്ള മരുന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ലികുല്ലി ദാഇൻ ദവാഉൻ സയ്യിദുനാ മുഹമ്മദ് റസൂൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗത്തെ പഠിപ്പിച്ചതുപോലെ, നരകത്തിന്റെ ഭയാനകത പഠിപ്പിച്ചതുപോലെ, രാജ്യതന്ത്രങ്ങൾ പഠിപ്പിച്ചതുപോലെ, സാമൂഹിക പരിഷ്കരണങ്ങൾ പഠിപ്പിച്ചതുപോലെ, കർമ്മശാസ്ത്ര വിധികൾ പഠിപ്പിച്ചതുപോലെ, തസവ്വുഫിന്റെ രസങ്ങൾ പകർന്നു തന്നതുപോലെ, അഖീദയുടെ രണ്ടു വഴികളെ നമുക്ക് മേൽ നിജപ്പെടുത്തി തന്നതുപോലെ, ആരോഗ്യത്തിന്റെ രോഗമില്ലാത്ത ശരീരത്തെ നിലനിർത്താനുള്ള വഴികളും അഥവാ രോഗം പിടികൂടിയാൽ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികളും സയ്യിദുനാ വ ത്വബീബുനാ മുഹമ്മദുർ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ച് തന്നിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, പഠിപ്പിച്ച് തന്നിട്ടുണ്ട്.
അതുകൊണ്ടാണ് ലോക ചരിത്രത്തിൽ ഒരു വൈദ്യശാസ്ത്ര ഗവേഷകനും പറയാത്ത വാക്ക് ഒരു വൈദ്യശാസ്ത്ര ഗവേഷകൻ, ഇപ്പൊ ചരകൻ, വാഗ്ഭടൻ, ഭേളാചാര്യർ, സുശ്രുതൻ, എത്രയെത്ര സന്യാസിമാർ, എത്രയെത്ര മഹർഷിമാർ, അവരൊക്കെ വൈദ്യശാസ്ത്രം കൈകാര്യം ചെയ്തവരാണ്. മനസ്സിലാക്കണം, അവരൊക്കെ വൈദ്യശാസ്ത്രം കൈകാര്യം ചെയ്തവരാണ്. ഭാരതീയ ഗുരുദർശനങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിനിടയിൽ വാരാണസിയെക്കുറിച്ച് പഠിക്കണം. വാരാണസിയുടെ ചരിത്രത്തിൽ വിഷ്ണു വിഷ്ണുദേവൻ ശിഫയായി അവരുടെ ഭാഷയിൽ രോഗശമനമായി അവതരിച്ചതിനെക്കുറിച്ച് പഠിക്കാനുണ്ട്. പക്ഷെ അവിടെയൊന്നും ചരകസംഹിതയിലോ അഷ്ടാംഗഹൃദയത്തിലോ, മനസ്സിലാക്കേണ്ട കാര്യമാണ്, വൈദ്യചിന്താമണിയിലോ എവിടെയും കാണാത്തൊരു വാക്ക്, എവിടെയും എഴുതി വെക്കാത്തൊരു വാക്ക്, ഒരു വൈദ്യശാസ്ത്ര പണ്ഡിതനും പറയാൻ ധൈര്യപ്പെടാത്തൊരു വാക്ക് സയ്യിദുനാ മുഹമ്മദുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലികുല്ലി ദാഇൻ ദവാ, എല്ലാ രോഗത്തിനും മരുന്നുണ്ട് എന്ന് മാത്രമല്ല പറഞ്ഞത്, എല്ലാ രോഗവും ശിഫയാവും. അശ്ശിഫാഉ ഫി സലാസ്, രോഗശമനത്തിന്റെ മൂന്ന് വഴികൾ. പിന്നെ വേറൊരിടത്ത് പറഞ്ഞത് അലൈക്കും ശിഫാഈൻ, രോഗം കൊണ്ട് പ്രയാസത്തിലാണ് നിങ്ങളെങ്കിൽ, രോഗം കൊണ്ട് ബുദ്ധിമുട്ടിലാണ് നിങ്ങളെങ്കിൽ രോഗം ശിഫയാവാനുള്ള രണ്ട് വഴികൾ നിങ്ങൾക്കു ഞാൻ പറഞ്ഞു തരാം. ആരായി പറയണത്? ആരാണീ പറയണത്? സയ്യിദുനാ മുഹമ്മദുർ റസൂൽ. പക്ഷെ സൂക്കേട് വന്നപ്പോഴൊന്നും നിങ്ങൾക്ക് ആരെ ഓർമ്മ ഉണ്ടായില്ല? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഓർമ്മ ഉണ്ടായില്ല. നിങ്ങൾ ഓർമ്മിച്ചത് ഹോസ്പിറ്റല്, ഡോക്ടർ, മെഡിക്കൽ കോളേജാണ്. സർവ്വരോഗവും ശിഫയാവുമെന്ന് പറഞ്ഞ മുഹമ്മദുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഴി നിങ്ങൾ അന്വേഷിച്ചില്ല. ചരിത്രമാണ്, ചരിത്രമാണ്. ലോകത്തെ സർവ്വ വൈദ്യശാസ്ത്രത്തിന്റെ ചരിത്രം അറിയുന്നവരും സമ്മതിച്ച കാര്യമാണിത്. ഞാൻ പല പ്രസംഗവേദിയിലും പറഞ്ഞൊരു വാക്ക് ഇവിടെയും പറയാം, മിക്ക സ്ഥലത്തും പറഞ്ഞതാണ്. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബറാക്ക് ഒബാമ തൻ്റെ വാഷിങ്ടൺ പ്രസംഗത്തിൽ ഇരുപതാം നൂറ്റാണ്ടിൽ എല്ലാവർക്കും ആരോഗ്യമെന്ന വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ പ്രഖ്യാപനം നടക്കാതെ വന്നപ്പോൾ അദ്ദേഹം തൻ്റെ സ്പീ പ്രസംഗത്തിൽ പറഞ്ഞ കാര്യം എന്താണ്? ഇനി പ്രവാചക വൈദ്യശാസ്ത്രം വരണം. നിങ്ങൾ ആലോചിക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആരോഗ്യ ദർശനത്തിലൂടെ മാത്രമേ മനുഷ്യ സമൂഹത്തിന് ആരോഗ്യത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയുള്ളൂ. നിങ്ങൾ ആലോചിക്കുക പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ മഹല്ല് എസ് വൈ എസ് ഇതൊരു ഇതൊരു വലിയ തുടക്കമാവണം. എനിക്ക് ഈ വിഷയം പറഞ്ഞ് പൂർത്തിയാക്കാനൊന്നും കഴിയില്ല. എനിക്ക് ഈ പ്രസംഗ ഈ വിഷയം പറഞ്ഞ് പൂർത്തിയാക്കാനൊന്നും കഴിയില്ല. എൻ്റെ പ്രിയപ്പെട്ട എസ് വൈ എസിൻ്റെ ഭാരവാഹികൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആരോഗ്യ ദർശനം അറിയുന്ന നാട്ടുകാരായി നിങ്ങളുടെ നാട്ടുകാരെ മാറ്റണം.
മനസ്സിലാക്കണം, ഖുർആനിൽ ശിഫയുണ്ടത് സയ്യിദുനാ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. പതിമൂന്ന് ആയത്തുകൾ ഏത് മാരകമായ രോഗത്തിൽ നിന്നും രക്ഷപ്പെടാനും സഹായിക്കുന്ന പതിമൂന്ന് ആയത്തുകൾ മുത്ത റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നു. ഈ മഹല്ലുകാരറിയണം, എസ് വൈ എസ് ഐന് നേതൃത്വം കൊടുക്കണം. പതിമൂന്ന് ആയത്തുകൾ എല്ലാ രോഗത്തിൽ നിന്നും രക്ഷപ്പെടാൻ സഹായിക്കുന്ന പതിമൂന്ന് ആയത്തുകൾ ഖുർആനിൽ. പതിമൂന്ന് ആയത്തോതാൻ എത്ര സമയമാണ് വേണ്ടത്? പത്ത് മിനിറ്റോ? ഈ മഹല്ലുകാർക്കത് വേണ്ടാന്ന് വെക്കേണ്ട ആവശ്യമുണ്ടോ? അതിന് സാമ്പത്തിക ചെലവുണ്ടോ? ഇല്ലല്ലോ. ഖുർആനിലെ പതിമൂന്നായത്തിന് എന്ത് സാമ്പത്തിക ചെലവാ ഉള്ളത്? എല്ലാ വീട്ടിലും മുസഹഫുണ്ട്, നിങ്ങൾക്ക് മദ്രസയുണ്ട്, നിങ്ങൾക്ക് മസ്ജിദുണ്ട്, ഒരുമിച്ച് കൂടാൻ ഒരിടമുണ്ട്. എന്നിട്ട് ഈ പതിമൂന്നായത്തുകൾ ഏതാന്ന് കണ്ടെത്തുക. മനസ്സിലാക്കണം.